ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ ഹായ ഫെമിൻ. ഇന്ന് അന്താരാഷ്ട്ര യോഗ ഡേ. ഈ ദിവസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്ന് അറിഞ്ഞാലോ? 2014-ൽ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചതിനെ തുടർന്ന് ലോകമെമ്പാടും വർഷം തോറും ജൂൺ 21-ന് ആഘോഷിക്കപ്പെടുന്ന യോഗയെ അംഗീകരിക്കുന്നതിനുള്ള ഒരു ദിനമാണ് അന്താരാഷ്ട്ര യോഗ ദിനം. 2014 സെപ്റ്റംബറിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ UN പ്രസംഗത്തിൽ ജൂൺ 21-ന് വാർഷിക യോഗാ ദിനം നിർദ്ദേശിച്ചു. കാരണം ഇത് ഉത്തരാർദ്ധഗോളത്തിലെ വർഷത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദിവസമാണ്. കൂടാതെ ഇത് പല ഭാഗങ്ങളിലും പ്രത്യേക പ്രാധാന്യം പങ്കിടുന്നു. ലോകം പ്രാരംഭ നിർദ്ദേശത്തെ തുടർന്ന് UN 2014-ൽ യോഗ ദിനം എന്ന പേരിൽ കരട് പ്രമേയം അംഗീകരിച്ചു. ഇന്ത്യയുടെ പ്രതിനിധി സംഘം കൂടിയാലോചനകൾ വിളിച്ചുകൂട്ടി. 2015-ൽ അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 10 രൂപയുടെ സ്മരണാർത്ഥം പുറത്തിറക്കി. 2017 ഏപ്രിലിൽ UN postal administration UNPA അന്താരാഷ്ട്ര യോഗാ ദിനം പ്രമാണിച്ച് ഒരൊറ്റ ഷീറ്റിൽ. അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രാധാന്യം. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് യോഗയുടെ നിരവധി ഗുണങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുക എന്നതാണ് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രാധാന്യം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ ഉത്ഭവിച്ച ഒരു മനസ്സ് ശരീര പരിശീലനമാണ് യോഗ. ഇത് ശാരീരിക ഭാവങ്ങൾ, ശ്വസന വ്യായാമങ്ങൾ, ധ്യാനം എന്നിവ സംയോജിപ്പിക്കുന്നു. യോഗ വഴക്കം, ശക്തി, ബാലൻസ്, സഹിഷ്ണുത എന്നിവ മെച്ചപ്പെടുത്തുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദം എന്നിവ കുറയ്ക്കാനും ഇത് സഹായിക്കും. ഇന്നത്തെ ലോകത്തിൽ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന്റെ പ്രാധാന്യത്തിലേക്ക് വെളിച്ചം വീശുന്നതിൽ യോഗാ ദിനത്തിലെ ഈ ആചരണം വലിയ പ്രാധാന്യമുള്ളതാണ്. കൂടാതെ സമ്മർദ്ദരഹിതമായ അന്തരീക്ഷത്തിൽ അഭിവൃദ്ധി പ്രാപിക്കാൻ ആവശ്യമായ മാനസിക വ്യക്തതയും സ്വയം അവബോധനവും വളർത്തുന്നതിനായി ഒരു പതിവ് ധ്യാന പരിശീലനം വളർത്തിയെടുക്കാൻ ദിനം പ്രോത്സാഹിപ്പിക്കുന്നു. PNAS, Proceeding of the National Academy of Science of United States of America എന്ന ജേർണലിൽ പ്രസിദ്ധീകരിച്ച പഠനമനുസരിച്ച് യോഗ രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുമെന്നും പറയുന്നു.